നമസ്കാരം. അവിട്ടം നക്ഷത്രക്കാരുടെ വിഷുഫലം. അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. സ്വാധീനവും കഴിവുമുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് മൂലം നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഈ ഒരു വ്യക്തിത്വം തന്നെ മാറുക, അതായത് നിങ്ങളുടെ സ്വഭാവം തന്നെ മാറുകയും നിങ്ങൾ അവരോടൊപ്പം ചേരുന്നത് മൂലം നിങ്ങൾക്കൊരുപാട് ഗുണപരമായ അനുഭവങ്ങൾ, അതായത് ജോലിയിൽ മാറ്റമുണ്ടാകുന്നു. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ആ ജോലിയിൽ മാറ്റം വരുന്നു, ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു, കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു, ഒരുപാട് വിനോദയാത്രകൾ പോകുവാൻ സാധിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കുക, അവർ പിന്തുണയ്ക്കുക, അവർ മുഖാന്തരം നിങ്ങൾ ജോലിയിൽ നേട്ടമുണ്ടാകുക, വിദ്യാഭ്യാസപരമായി നേട്ടമുണ്ടാകുക, വിവാഹ ആലോചനകൾ വന്നു ചേരുക, വിവാഹം മുടങ്ങിയിരുന്നതെല്ലാം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ഗുണഫലമായ അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. എന്നിരുന്നാലും എല്ലാത്തിനും ഒരു ഭയം ഈ വ്യക്തികൾക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ ഭയമെല്ലാം മാറ്റിവെച്ച് ആത്മാർത്ഥപരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ശത്രുക്കൾ നിങ്ങളുടെ മിത്രമാക്കിയെടുക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. ശത്രുതയുള്ള വ്യക്തികളോടെല്ലാം മിത്രങ്ങളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കുക. അവർ തന്നെ നിങ്ങളുടെ ശത്രുത മറന്ന് നിങ്ങളോട് സുഹൃത്തുക്കളായി വരികയും അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുകയും നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു അസൂയ മനോഭാവങ്ങളെല്ലാം മാറി സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. എന്നിരുന്നാലും ഈ ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും ദോഷാനുഭവങ്ങൾ, ഈ പറയുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ദേവിയെ, അതായത് സരസ്വതി ദേവിയോ ലക്ഷ്മി ദേവിയൊക്കെ മനസ്സിൽ പ്രാർത്ഥിക്കുക, അവരുടെ ക്ഷേത്ര ദർശനം നടത്തുക, അവർക്ക് വേണ്ടി നിത്യവും ഏതെങ്കിലും തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ പരിഹാരങ്ങളെല്ലാം ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ഈ ഒരു പൊതുഫലം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിലെ ദശാപഹാരം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരം കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ പറഞ്ഞ വിഷുഫലത്തിലെ എല്ലാ ഭാഗ്യങ്ങളും ഇരട്ടിയായി ജീവിതത്തിൽ വരികയും ദോഷങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. ജാതക സംബന്ധമായ വിഷയങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.